രണ്ട് സൈനികരടക്കം 3 യുഎസുകാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ വലിയ തിരിച്ചടി. ഓപ്പറേഷൻ ഹക്കോയ് സ്ട്രൈക്ക് എന്ന പേരിലാണ് സിറിയയിലെ IS കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് US ആക്രമണം കടുപ്പിച്ചത്. pentagon മേധാവി പെറ്റെ ഹെഗ്സേത്ത് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. IS അംഗങ്ങളെയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും ആയുധ കേന്ദ്രങ്ങളും ഇല്ലാതാക്കുന്നതിനായി US സൈന്യം സിറിയയിൽ ഓപ്പറേഷൻ ഹോക്കോയ് സ്ട്രൈക്ക് ആരംഭിച്ചതായി pentagon മേധാവി സാമൂഹിക മാധ്യമത്തിലൂടെയാണ് അറിയിച്ചത്. ഡിസംബർ 13-ന് US സേനയ്ക്ക് നേരെ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കക്കാരെ നിങ്ങൾ ലക്ഷ്യം വെച്ചാൽ എവിടെയാണെങ്കിലും നിങ്ങളെ വേട്ടയാടുമെന്നും ക്രൂരമായി കൊല്ലുമെന്നും pentagon മേധാവി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും ആയുധ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അമേരിക്കയുടെ ഓപ്പറേഷൻ ഹോക്കി എന്നാണ് ഇത്തരത്തിൽ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വിശദമാക്കിയത്. സിറിയയുടെ മധ്യഭാഗത്തായുള്ള നിരവധി ലക്ഷ്യസ്ഥാനങ്ങളിൽ യുദ്ധവിമാനം, ഹെലികോപ്റ്റർ, പീരങ്കി അടക്കമുള്ളവ ഉപയോഗിച്ചാണ് america ആക്രമിച്ചിട്ടുള്ളത്. ജോർദാനിൽ നിന്നുള്ള വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് BBC report ചെയ്തിരിക്കുന്നത്. നേരത്തെ ഡിസംബർ 13-ന് സിറിയയിലെ പാൽമിറയിൽ IS ആക്രമണത്തിൽ 2 സൈനികരും അമേരിക്കൻ സ്വദേശിയായ ഭാഷാ പരിഭാഷകനും കൊല്ലപ്പെട്ടിരുന്നു. ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേസമയം സിറിയ ഉൾപ്പെടെ 7 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് america. ഫലസ്തീൻ അതോറിറ്റിയുടെ പാസ്പോർട്ട് കൈവശമുള്ളവർ US-ൽ പ്രവേശിക്കുന്നതിനും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളായ Burkina Faso, Mali, Niger, Sierra Leone, അതുപോലെ ദക്ഷിണ സുഡാൻ, തെക്കുകിഴക്കൻ ഏഷ്യയിലെ ലാവോസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കാണ് സിറിയയെ കൂടാതെ പ്രവേശന വിലക്ക്. നൈജീരിയ, കരീബിയൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഭാഗിക യാത്രാ നിയന്ത്രണങ്ങളും ഉണ്ട്. സൊമാലിയക്കാരുടെ US പ്രവേശനവും ഇതിനോടകം നിരോധിച്ചിരിക്കുന്നു. Afghanistan, Chad, Republican of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Myanmar, Sudan, Yemen എന്നിവയാണ് US-ൽ പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങളിൽ america വലിയൊരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. IS കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു US ആക്രമണം കടുപ്പിച്ചത്. pentagon മേധാവിയാണ് ഇക്കാര്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും ആയുധ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അമേരിക്കയുടെ ഓപ്പറേഷൻ ഹോക്കി എന്നാണ് ഇത്തരത്തിൽ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വിശദമാക്കിയത്.